ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
വർഗീയതയുടെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് പറഞ്ഞ് ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിൽ ഒന്നിനെ
തൊട്ട് കളിച്ചാൽ. കുറേ നാൾ മുമ്പാ തുടങ്ങിയത്.
വർഗീയതയുടെ പേര് പറഞ്ഞ് ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ നിയമം ഞങ്ങൾ പഠിപ്പിക്കും.
വടക്കഞ്ചേരി ലൂർദ് മാതാ പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ നഗരം ചുറ്റി മന്നം മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് പന്തംകൊളുത്തിയും പ്രതിഷേധിച്ചു. പ്രതിഷേധ യോഗം കത്തോലിക്ക കോൺഗ്രസ് ഫെറോന ഡയറക്ടർ ഫാദർ റെജി പെരുമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംരക്ഷിക്കേണ്ട, നമുക്ക് താങ്ങാവേണ്ട, എല്ലാവിധത്തിലും സംരക്ഷണ കവചം തീർക്കേണ്ട രാഷ്ട്ര നേതാക്കന്മാരുടെ പിന്തുണ ഈ കാര്യങ്ങളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നാം ആഴമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഓരോരുത്തരും മനസ്സിലിരിക്കട്ടെ. ഇന്ത്യൻ ഭരണഘടനയെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെയും കോൺസ്റ്റിറ്റ്യൂഷനിലെ 25-ാം നമ്പർ സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന പ്രവൃത്തികളാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നത് എന്നുള്ളത് നാം ഓരോരുത്തരും ഗൗരവത്തോടു കൂടി കാണേണ്ടതും വിലയിരുത്തേണ്ടതുമായ ഒരു വസ്തുതയാണ്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ആരെയും ഈ കള്ളക്കേസിൽ കൊടുക്കാനും അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളിലൂടെ അവർക്ക് എഫ്ഐആർ തയ്യാറാക്കാനും അതിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് ജാമ്യം പോലും നൽകുവാനായിട്ട് തടസ്സമായി നിൽക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും നാം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഫെറോന പ്രസിഡന്റ് വിൽസൺ കൊള്ളനൂർ അധ്യക്ഷനായി. ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ഡെന്നി തെങ്ങുംപള്ളി, ഫാദർ മാത്യു പുത്തൻപുരയിൽ, ജിജോ അറയ്ക്കൽ, ജെയിംസ് പാറയിൽ, ജെയിംസ് പടമാടൻ, ജോസ് വടക്കേക്കര, ഷീബ ജോയ്, സിസ്റ്റർ ആഞ്ചല തെരേസ് തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.